ഭഗവാൻ ശ്രീകൃഷ്ണനെ നെഞ്ചിലേറ്റുന്നവർക്ക് ഭക്തിസാന്ദ്രമായ ഒരു ദിനമാണ് ശ്രീകൃഷ്ണ ജയന്തി. ശ്രീകൃഷ്ണ ജയന്തിക്കും കണ്ണനായി കൃഷ്ണഭക്തിഗാനം സമർപ്പിച്ച് ശ്രദ്ധ നേടുകയാണ് വാണിയംകുളം പനയൂർ സ്വദേശിനിയായ അധ്യാപിക ലതാ ബിജു. മഞ്ജു സുബ്രഹ്മണ്യം രചിച്ച കണ്ണനെ കാണാൻ എന്ന ഭക്തിഗാനത്തിന് സംഗീതം നൽകിയത് ലതാ ബിജുവിന്റെ ഗുരുനാഥൻ കൂടിയായ ഗുരുരത്ന ഡോക്ടർ വെള്ളിനേഴി സുബ്രഹ്മണ്യമാണ്.
ഉളനാട് വാഴുന്നൊരോമന കണ്ണനെ കണി കാണണം എന്ന മോഹം. ഉളനാട് വാഴുന്നൊരോമന കണ്ണനെ കണി കാണണം എന്ന മോഹം. തിരുമുന്നിലെത്തിയ കോമളരൂപനെ തൊഴുതു നിൽക്കുന്നതും സുകൃതം.
ഏതാനും വർഷങ്ങളായി ശ്രീകൃഷ്ണ ജയന്തിക്ക് മുടങ്ങാതെ കണ്ണന് വേണ്ടി ഭക്തിഗാനം സമർപ്പിച്ചു വരികയാണ് വാണിയംകുളം പനയൂർ സ്വദേശിനി കോളേജ് അധ്യാപിക കൂടിയായ ലതാ ബിജു. അഞ്ചു വർഷങ്ങൾക്ക് മുമ്പാണ് സ്വന്തമായി ആലപിച്ച ഒരു ഭക്തിഗാനം ആൽബമായി പുറത്തിറക്കിയത്. പിന്നീട് വിവിധ കോണുകളിൽ നിന്ന് ലഭിച്ച പിന്തുണയും കൃഷ്ണനോടുള്ള ആരാധനയും ചേർത്തുപിടിച്ച് എല്ലാ വർഷങ്ങളിലും മുടങ്ങാതെ പുതിയ ഭക്തിഗാനങ്ങൾ പുറത്തിറക്കിക്കൊണ്ടിരിക്കുന്നു. ചെറുപ്രായത്തിൽ ആറാം ക്ലാസ്സിലാണ് ലത സംഗീതത്തിന്റെ ബാലപാഠങ്ങളിലേക്ക് കാലെടുത്തു വെക്കുന്നത്. ലക്കിടി തങ്കം നങ്ങ്യാരമ്മ ടീച്ചർക്ക് ആദ്യ ഗുരുദക്ഷിണ വെച്ചു. പിന്നീട് പല വഴികളിലൂടെ സഞ്ചരിച്ചു. ഇപ്പോഴും സംഗീതം പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയാനാണ് ലതയ്ക്കിഷ്ടം. ഇപ്പോൾ ഗുരുരത്ന ഡോക്ടർ വെള്ളിനേഴി സുബ്രഹ്മണ്യത്തിന് കീഴിലാണ് തുടർ പഠനം.
കണ്ണനെ കാണാൻ എന്ന ആൽബം ഉളനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്ക് സമർപ്പിക്കാനായിട്ട് കഴിഞ്ഞ ദിവസം വ്യാഴാഴ്ച അതിനുള്ള ഭാഗ്യമുണ്ടായി. അതിൽ രചന നിർവഹിച്ചിരിക്കുന്നത് മഞ്ജു സുബ്രഹ്മണ്യമാണ്. അതിൻ്റെ സംഗീതം നിർവഹിച്ചിരിക്കുന്നത് എൻ്റെ ഗുരുനാഥൻ കൂടിയായ ഗുരുരത്ന ഡോക്ടർ വെള്ളിനേഴി സുബ്രഹ്മണ്യം മാഷാണ്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഞാൻ ചെയ്ത ആ കൃഷ്ണഭക്തി ഗാനങ്ങളിൽ രചന നിർവഹിച്ചിരിക്കുന്നത് മഞ്ജു സുബ്രഹ്മണ്യം തന്നെയാണ്. അതിൻ്റെ എനിക്ക് സംഗീതം ചെയ്തു തന്നിരുന്നതും ഡോക്ടർ വെള്ളിനേഴി സുബ്രഹ്മണ്യം മാഷാണ്. ഈ വർഷവും അതിന് സാധിച്ചു എന്നതിൽ വളരെയധികം സന്തോഷിക്കുന്നു. പുണ്യജന്മാഷ്ടമി എന്ന പേരിലുള്ള ഒരു ഗാനമായിരുന്നു കഴിഞ്ഞ വർഷത്തെ ജന്മാഷ്ടമിക്ക് ഗുരുവായൂർ ഗുരുവായൂരപ്പനെ സ്തുതിച്ചുകൊണ്ടുള്ള ഒരു ഗാനമാണ് കഴിഞ്ഞ വർഷം ആലപിക്കാൻ കഴിഞ്ഞത്.
ആറാം ക്ലാസ് മുതൽ ഞാൻ സംഗീതം പഠിച്ചു വന്നിരുന്നു. എങ്കിലും എനിക്ക് ഇതിൻ്റെ ഇടയിലൊരു ബ്രേക്ക് ഉണ്ടായി വിവാഹത്തിന് ശേഷം. അതിനുശേഷം ഞാൻ വീണ്ടും ഈ സംഗീതത്തിലേക്ക് വന്നത് എന്നെ ഏറെ പ്രോത്സാഹിപ്പിച്ച എൻ്റെ ഗുരുനാഥനായ വെള്ളിനേഴി സുബ്രഹ്മണ്യം മാഷ് കാരണമാണ്. അദ്ദേഹമാണ് എനിക്ക് കച്ചേരികളിൽ അവതരിപ്പിക്കാനുള്ള ഊർജവും അതിനുള്ള കോൺഫിഡൻസും ഒക്കെ തന്നത്. ഇന്ന് ഞാൻ ഈ ഒരു അവസരത്തിൽ എനിക്ക് ഈ ഒരു ഓരോ സമയത്തും ആ സംഗീതത്തിൽ എനിക്ക് ഒരു പടിയെങ്കിലും ഉയരാൻ കഴിഞ്ഞുവെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ കാരുണ്യം മാത്രമാണ് എന്ന് ഞാൻ ഈ അവസരത്തിൽ സ്മരിക്കുന്നു. അദ്ദേഹത്തോട് അകമഴിഞ്ഞ നന്ദി ഞാൻ അറിയിക്കുന്നു. ഈ പുണ്യ ഈ ഈ ആൽബത്തിൽ, കണ്ണനെ കാണാൻ എന്ന ആൽബത്തിൽ അതിൻ്റെ വീഡിയോഗ്രാഫി നിർവഹിച്ചത് വിനീഷ് പിക്ചർ വേൾഡാണ്. അതേപോലെ ഓഡിയോ പ്രൊഡക്ഷൻ നിർവഹിച്ചത് ജിം ജോൺ സോപാനം സ്റ്റുഡിയോ ആണ്. അതിൽ അഭിനയിച്ചിരിക്കുന്നത് ഗുരുനാഥൻ്റെ മകളായ ഭവപ്രിയ സുബ്രഹ്മണ്യവും എൻ്റെ മകൻ പ്രണവ് ബിജുവാണ്. എല്ലാവരും ആ ഗാനം ഏറ്റുവാങ്ങും എന്ന് ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഒരു നല്ല ശുഭദിനം ആശംസിക്കുന്നു.
ദീർഘകാലം സ്കൂൾ അധ്യാപികയായി സേവനമനുഷ്ഠിച്ച് സ്വമേധയാ സർവീസിൽ നിന്നും വിരമിച്ചു. ഇപ്പോൾ കോളേജ് അധ്യാപികയായി പ്രവർത്തിക്കുന്നതിനോടൊപ്പം ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റായി കൗൺസിലിംഗ് മേഖലയിലും സജീവ സാന്നിധ്യമാണ്.
നമസ്കാരം, ഞാൻ വെള്ളിനേഴി സുബ്രഹ്മണ്യം. ശ്രീമതി ലതാ ബിജു പാടിയ കണ്ണനെ കാണണം എന്ന ആൽബത്തിൽ അതിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് ഞാനാണ്. ലതാ ബിജു കുറെ വർഷങ്ങളായി എന്റെ കീഴിൽ സംഗീതം അഭ്യസിച്ചു വരുന്നു. ഈ ആൽബത്തിൽ വളരെ നന്നായിട്ട് പാടിയിട്ടുണ്ട്. എല്ലാവരും കേൾക്കണം, അനുഗ്രഹിക്കണം. നമസ്കാരം.
ഈ വർഷം പുറത്തിറക്കിയ കണ്ണനെ കാണാൻ എന്ന ഭക്തിഗാന ആൽബം ഉള്ളനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്കാണ് സമർപ്പിച്ചത്. ആൽബത്തിൽ ലതയുടെ മകൻ പ്രണവ് ബിജുവും ഗുരുനാഥൻ സുബ്രഹ്മണ്യന്റെ മകൾ ഭവപ്രിയയുമാണ് വേഷമിട്ടിട്ടുള്ളത്.
നമസ്കാരം, ഞാൻ മഞ്ജു സുബ്രഹ്മണ്യം. ഡോക്ടർ ലതാ ബിജു ആലപിച്ചിട്ടുള്ള കണ്ണനെ കാണാനുള്ള സംഗീത ആൽബം നിങ്ങൾ എല്ലാവരും കേൾക്കണം. അത് വളരെ മനോഹരമായിട്ട് ഭക്തിസാന്ദ്രമായിട്ട് പാടിയിട്ടുണ്ട്. ആ ഗാനത്തിന്റെ രചന നിർവഹിക്കാൻ കഴിഞ്ഞത് വളരെ സന്തോഷമായിട്ട് കരുതുന്നു. അപ്പൊ ഈ അഷ്ടമരോഹിണിയോടനുബന്ധിച്ച് ഇറങ്ങിയിട്ടുള്ള ആ സംഗീത ആൽബത്തിലെ ആ പാട്ട് നിങ്ങളെല്ലാവരും കേൾക്കണം, സപ്പോർട്ട് ചെയ്യണം.
വള്ളുവനാട്ടിലെ വിവിധ ക്ഷേത്രങ്ങളിൽ നടക്കുന്ന കച്ചേരികളിൽ ശ്രദ്ധേയമായ സ്ഥാനം അലങ്കരിച്ചു വരികയാണ് ലതാ ബിജു. നാൽപ്പത്താറാം വയസ്സിലും ഔദ്യോഗിക ജോലികൾക്ക് ലതയുടെ സംഗീത പഠനം ഒരു തടസ്സമേ ആകുന്നില്ല. ഇടവേളകൾ ഉപയോഗപ്പെടുത്തി ഇപ്പോൾ വയലിൻ കൂടി അഭ്യസിച്ചെടുക്കാനുള്ള ശ്രമത്തിലാണിവർ.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.